അപ്പോൾ വീടിൻ്റെ അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിരുന്നും കാര്യങ്ങളായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അവിടുന്ന് കൊടുത്ത ഫുഡ് ഐറ്റംസുകളാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ manthi ആയിരുന്നു കേട്ടോ, chikken manthi ആയിരുന്നു. പിന്നെ ചിക്കൻ ചില്ലി ആയിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് ബീഫ് ബിരിയാണി ആയിരുന്നു. ബീഫ് ബിരിയാണിയോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ബീഫ് ബിരിയാണി പൊതുവെ ബീഫ് ബിരിയാണി, മട്ടൻ ബിരിയാണി അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഓൾറെഡി ഇഷ്ടമാണ് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഈ chikken biriyani ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒന്ന് തൈര് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ വെച്ചിട്ട് തൈര് ബീഫ് ബിരിയാണി എടുത്തു. പിന്നെ അതിന് ശേഷം നാം manthi റൈസ് കൊടുത്തിട്ടാ അതിൻ്റെ കൂടെ കുറച്ച് ചില്ലി ഉണ്ടായിരുന്നു. അപ്പോൾ ചില്ലിയും കൂടി എടുത്തു. അപ്പോൾ നിങ്ങൾആണെങ്കിൽ ഇതിൽ എന്താണ് എടുക്കാൻ നോക്കാം, ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ എന്തായാലും രണ്ടും കൂടി എടുത്തിട്ടുണ്ട്, കാരണം എല്ലാം കൂടി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണമല്ലോ. പിന്നെ അതിൻ്റെ കൂടെ നല്ല അടിപൊളി നല്ല മുന്തിരിയുടെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അതിന് പറയാൻ വയ്യ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ കൂടെ ഈ മുന്തിരിയും നമ്മളെ ഉണക്ക മുന്തിരിയും പിന്നെ അതിൻ്റെ കൂടെ ഒരു ഉണ്ടായിരുന്നത് ഒരു നാരങ്ങ നൈസായിട്ട് അരിഞ്ഞതായിരുന്നു കേട്ടോ. അപ്പം ഇടയ്ക്ക് ഒരു കയ്പും ഒരു പുളിയും, സംഭവം നല്ല മധുരം കൂടിയിട്ട് അപ്പം സംഭവം നല്ല ടേസ്റ്റ് ആയിരുന്നു. നല്ല ഉഷാറായിട്ട് ഫുഡ് അടിച്ച്. അപ്പം എല്ലാവരും ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. അപ്പോൾ അതാ നമ്മൾ ഫുഡ് അടി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇതിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെല്ലാം കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ okay, tata, bye, see you. Videos ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.